എന്തോ കേട്ടില്ല മോളെ.
വാസുമാമ, അത് എന്തെങ്കിലും വേണ്ട. ഞാൻ പറഞ്ഞ വേറൊരു ചേച്ചി ഉണ്ടല്ലോ.
വേറെ ഏത് ചേച്ചി?
ആ ചേച്ചീന്റെ പേര് ഞാൻ കൊണ്ടുവന്ന് കാണിക്കാം.
ആ വാ വാ, എവിടുണ്ട് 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 എവിടുണ്ട്?
ചേച്ചി ഇന്നിപ്പോ സിറ്റിയിലില്ല. മുമ്പേ വന്നിട്ട് വയ്യെന്ന് പറഞ്ഞു പോയി.
അകത്തുണ്ടാ?
പേര് പറ.
ചേച്ചീന്റെ പേര് ഹെലൻ.
ഹെലനാ?
ഹെലന. ഇതാരെ ഫോണാണ് അടിക്കുന്നത്?
ഇത് ആരുടെ ഫോണാ അടിക്കുന്നത്? ഒന്നീ കട്ട് ചെയ്ത് വിടറാ.
എന്റെ ഇതാണ്.
ഹെലന ഹെല ഹെല ഹെലന അതാണോ?
ചേച്ചീന്റെ പേരാ പറഞ്ഞത്, ഹെലൻ.
സുനില.
അത് നേരിട്ട് കണ്ടുപിടിച്ചതാണ്. Helen Helen.
Helen Helen.
അത് നേരിട്ട് കണ്ടുപിടിച്ചതാണ്.
ആണോ? രണ്ടിനെ ഒന്ന് കണ്ടു നോക്കാം, ഏതോ നല്ലതെന്ന് വെച്ചാൽ അതിൽ നിന്ന് നിർത്തി എടുക്കാം. പക്ഷെ അങ്ങനല്ല, ഞാൻ നമുക്ക് ഏതാണ്
അണ്ണന് പറ്റിയ മാച്ച് മാച്ച്
മാച്ച് ആയത് കണ്ടുപിടിക്കട്ടെ.
കാറില്ലാത്ത
പിന്നെ അല്ലാതെ നമ്മള് പെട്ടെന്ന് പോയിട്ട് ചാടി കയറി അങ്ങനെ ഇത് ചെയ്യാൻ പറ്റുമോ? അയ്യോ മോളെ മോളെ എവിടെ വിടല്ലോ. മറ്റേ കുട്ടി ഇവിടെ ഉണ്ടോ? താര
എവിടെയാന്ന് എനിക്ക് അറിയത്തില്ല. ഡ്രസ് ഷോപ്പ് എന്ന് പറഞ്ഞു.
Dress shop. പിന്നെ ഡ്രസ് ഷോപ്പ് നമ്മളെ കഴപ്പ് തന്നെ. എടാ എനിക്ക് ഇത്ര പ്രായമായില്ലടാ ഇതിനകത്ത്. ഇനിയെങ്കിലും ഒന്ന് കമ്മിറ്റഡ് ആവണ്ടേടാ ഞാൻ. നിങ്ങൾ എന്താണ്, നിങ്ങൾ എന്താ ഇങ്ങനെ പറയണ എന്റെ അടുത്ത്? എടാ ഞാൻ നോക്കുമ്പോ കഴുപ്പ്, ഞാൻ ഒരു പെങ്കൊച്ചിനെ നോക്കി കഴുപ്പ്, സ്നൈപ്പ് ഇവനൊക്കെ രാത്രിക്ക് രാത്രി പെണ്ണുങ്ങളുടെ കൂടെ 3 മണിക്കൂർ 4 മണിക്കൂർ കപ്പിളാർപ്പ് ചെയ്യുമ്പോ നീയൊക്കെ ഇരുന്ന് കണ്ടോണ്ടിരുന്ന്, നീയൊക്കെ ഇരുന്ന് കണ്ടോണ്ടിരുന്ന് സൂപ്പർ ചാറ്റും ചെയ്ത് അവന്മാരെ സപ്പോർട്ട് ചെയ്തിരിക്കും. ഞാൻ ഒരു ദിവസം എനിക്കൊരു പെണ്ണിനോട് സംസാരിക്കാൻ പറ്റൂല. അഴകെ ചങ്കുലക്കണ ചോദ്യം ഇതെന്തേ തീയിരിക്കണ രാതിയുമില്ലേ? അവിടെ ഇല്ല മോളെ.
ആരുമില്ല. എന്റെ അഭിപ്രായത്തിൽ എന്റെ 6 സീറ്റർ വണ്ടി എടുക്കുന്നതാണ് നല്ലത്.
നിന്റെ 6 സീറ്റർ വണ്ടി ഉണ്ടോ?
അതാ നല്ലത്. ട്രാവലറിൽ പോകാനുള്ള ആൾക്കാർ.
ഒരു മിനിറ്റ് മന്ദാരം, ഒന്ന് ഇവിടെ നിന്ന്. എനിക്ക് ക്യാരി ഇടാൻ പറ്റില്ല. എന്നെ ക്യാരി അടിച്ചൊന്നും കൂടെ ക്യാരി അടിച്ചിട്ടെ.
ഏത് ഡ്രസ് ഷോപ്പിലാ? ഞാൻ ഡ്രസ് ഷോപ്പിലുണ്ടല്ലോ.
കിട്ടിയാ?
എടാ ഒന്ന് വാടാ മന്ദരം, വാടാ കേറാ.
എല്ലാരും വിളിച്ചു.
എല്ലാരും വരണ്ട, എല്ലാരും വരണ്ട. ഓ വണ്ടി എടുത്തോണ്ട് വരായിരുന്നല്ലോ.
വണ്ടി വരൂടാ.
ശരിയാണല്ലോ, നമ്മള് 6 സീറ്റർ എടുത്തിട്ട് വരാം. നിങ്ങളോടൊക്കെ
ലൊക്കേഷൻ അയച്ചതാ.
നമ്മൾ തമ്മിൽ
നമ്മൾ തമ്മിൽ രണ്ടായില്ലടാ, നമ്മൾ തമ്മിൽ ഒന്നായി. ഈ രണ്ടായിരനെ പറ്റി പറയല്ലേ, എനിക്കതൊക്കെ ട്രോമയാ. ഇവിടെ വണ്ടി സേവ് ചെയ്യാൻ പറ്റൂലേ?
ആ പറ്റും പറ്റും. അണ്ണാ എന്റെ ഇത്തിരി വണ്ടി ഇത്തിരി.
അഴകെ ചങ്കുലക്കണ. വണ്ടി പോയടാ അവിടുന്ന് എണ്ണീരുടെ LX.
പറ്റുന്നില്ല.
ഇതാണ് 6 സീറ്റർ വണ്ടി. മാറി ഞാൻ ഓടിക്കാം.
അടിക്കണ്ണാളെ അണ്ണെടുത്തോ.
ആ പോയി ഓട്ടെ ഓട്ടെ.
മീനുക്കുട്ടി. ആ ഓക്കെ ഓക്കെ.
കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ലൊക്കേഷൻ മാറിക്കഴിഞ്ഞോ?
ആ ലൊക്കേഷൻ
സ്റ്റിയറിംഗ് പിടിച്ചങ്ങ് തിരിച്ചാ മതി, നേരെ അങ്ങ് പൊക്കോളും. ആ പോവാ പോവാ.
നമ്മുടെ രണ്ട് പയ്യന്മാരെ വിളിക്കാൻ പോണ്ടേ?
അത് ഡ്രസ് ഷോപ്പിലല്ലേ?
ഇത് ഡ്രസ് ഷോപ്പിൽ എന്നെത്തും?
അണ്ണ ഇതൊക്കെ രാജകീയ വണ്ടി അറിയോ?
ലൊക്കേഷൻ മാറിക്കഴിഞ്ഞോ?
അണ്ണ ഈ വണ്ടിക്ക് എഞ്ചിൻ ഇല്ല, അതറിയോ?
പിന്നെ ഇതെങ്ങനെ ഓടുന്നേ?
ആ പെട്ടിയിലിരുന്ന് ഒരാൾ വീല് ഇറക്കും. അണ്ണനെ മനസ്സിലായില്ല, അതിനാണ് ആ പെട്ടി പുറകിലത്തെ.
അപ്പൊ ഇത് പമ്പിലൊന്നും കേട്ടണ്ടേ?
അത് കേറ്റണം.
കേറ് കേറ് കേറ്.
ഇതെന്ത് വാണൊക്കെ ഇട്ടിട്ട് വരുന്നു?
കേറ് കേറ്.
എടാ ഒരാൾ അകത്തിറങ്ങി.
നമ്മള് കേൾക്കുക.
അകത്തിറങ്ങാൻ പറ്റും.
എന്തായാലും വന്ന സ്ഥിതിക്ക് പെട്രോൾ അടിച്ചാലോ?
കേറ് കേറ് കേറ്.
നിക്കട്ടെ, അകത്ത് ഇറങ്ങ്.
ആ അകത്ത് കേറാൻ പറ്റി, കേറ്.
ഫ്യൂവൽ ലോയാണ്. ആരുടെ കയ്യിൽ ഫ്യൂവൽ ഉണ്ടോ?
ഉണ്ട്, ഞാൻ അടിക്കാം.
അല്ല എനിക്കിതാ ഞാൻ അടിച്ചോളാം. അതാ എന്റെ താ.
അണ്ണ തരാം.
അണ്ണന്റെ പെണ്ണ് കാണലിന് പോവാണേ ചുമ്മാ.
അണ്ണാ ഇതാ ഫ്യൂവല് ഫ്യൂവല്.
ചന്ദ്ര, ചന്ദ്ര, ഒരു അർജന്റ് ചന്ദ്ര, ഒരു അർജന്റ് കൺസൈൻമെന്റിന്റെ കാര്യം സംസാരിക്കുന്നുണ്ട്.
ഗിഫ്റ്റ് കൊടുത്തേ കളിയാ.
ഞാൻ ഒന്ന് സംസാരിച്ചിട്ട് വരാം ചന്ദ്ര, 2 മിനിറ്റ്.
അണ്ണൻ പോയി സംസാരി, അണ്ണൻ സംസാരി.
ഓ അതാ വരുന്നത്, അതാ വരുന്നത്.
ആരൊക്കെയാ പോണേ?
ഫ്യൂവല് വേണ്ടേ?
ഞങ്ങൾ എത്ര പേരാണ് കൺസൈൻമെന്റ് സംസാരിക്കാൻ പോണത്?
നോക്കട്ടെ, ഒന്ന് ഇറങ്ങി ആരൊക്കെയെന്ന്. ഇതാണ് കൈ വാണാ കൊണ്ടല്ലോ. ഇതാര്?
ചന്ദ്രനെ കൊണ്ടുപോവല്ലേ, ഇവൻ ഊമ്പിക്കും
ബാക്കിൽ അപ്പുക്കുട്ടൻ ഇന്നൊരു വാറ വിളിച്ചിട്ടില്ല. ഫ്രണ്ടിരിക്കണ കോച്ച്. ഓക്കെ, ഇത് ഒരു പിക്ക് എടുത്തിട്ടില്ല. ഓക്കെ, സൈഡിരിക്കണ
<laughs> കഴിഞ്ഞ 2 വാരമായിട്ട് കൺസിസ്റ്റന്റ് 3 പിക്ക് വെച്ചെടുത്ത ഞാൻ.
ഒരു വാരം വന്നിട്ടേ ഇല്ല. ആ എന്നാ അതൊക്കെ ഇത് തൂങ്ങിയിരിക്കുന്ന
ഇത് മെസ് ബൈ.
Bus by. Okay, okay, കുഴപ്പമില്ല. ഫിൽറ്റർ
ഞാനില്ലേ
ഫിൽറ്റർ ഒരു കൊച്ചിന് സൗണ്ട് കേട്ടായിരുന്നേ.
അത്
വണ്ടി അടിയിലിരിപ്പുണ്ട്.
അല്ല, അങ്ങനെ ഏത് കൊച്ച്?
കൊച്ചില്ല.
ഇതൊരു സൗണ്ട് കേട്ടാ. ഓക്കെ, തോന്നിയായിരിക്കും.
ആ അത് ഈ മറ്റേ പെട്ടിക്കകത്തുള്ള ആള് വീല് ഇറക്കുന്നത്.
ഒരു നിന്റെ അച്ഛൻ എന്റെ നിന്ന് ഇറങ്ങണ മൈരേ. ശരി പോട്ടെ.
വന്തര കേറ്, വന്തര കേറ്.
അവിടെ കേറാൻ സ്ഥലമില്ല.
ഇതിനകത്ത് ആരാ extra കേറിയത് ഇപ്പൊ?
ഡിക്കി പറ്റത്തില്ല. അയ്യോ,
വല്ലാത്ത ശല്യം.
എനിക്ക് മീഡിയം ആണെങ്കിൽ എങ്ങനെയാടാ കിട്ടണേ?
അവിടെ എന്നെ തൂക്കി എടുത്തു. എനിക്ക് മറ്റേ
എന്നെ എടുക്കാം, വെയിറ്റ്.
ട്രങ്ക് ഇറങ്ങി കാണിക്കുന്നില്ല.
മറ്റേ ആൾക്കാര് പാട്ടൊക്കെ പാടിയിട്ട് വരുന്നു.
ബലത്തിലടിച്ചാ മതി.
ചേട്ടാ, കുറച്ച് സംഭാവന ഒന്ന്
വാസന അവര് വള്ളിയാണ്, വാസന അവര് വള്ളിയാണ്, വള്ളിയാണ്, വള്ളിയാണ്. ഞാൻ കൊന്നേക്ക്.
എന്താണ്? ഹലോ.
ചേട്ടാ, കുറച്ച് സംഭാവന ഒന്ന് സഹായിക്കണം. ഒരു ഇബ്രാഹിം കുട്ടി എന്ന കുട്ടിക്ക് വേണ്ടിയിട്ട് നമ്മളൊരു വീട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
വീട് വെച്ച് കൊടുക്കാനോ? ഓക്കെ ഓക്കെ. ID പറയാ, ID പറയാ.
ID 1143.
Kazhakkoottam ഇത് കഴിഞ്ഞത് കാണണം കേട്ടാ.
ID എത്രയാണ്?
1140.
കിട്ടിയില്ലേ?
Thank you, thank you, thank you.
10,000 രൂപ.
അണ്ണന്റെ ഐഡിയ ഫ്യൂൽ തരാം, ഫ്യൂൽ അടിച്ചിട്ട് പോവാ.
എന്താ ചന്ദ്ര കേട്ടില്ല? കേറിയില്ലേ വന്നാരം?
അണ്ണന് ഫ്യൂൽ വേണ്ട, ഫ്യൂൽ അടിച്ചിട്ട് പോവാ.
എടാ നിങ്ങൾ ഈ ബാക്കില് നെടുക്കിച്ച് കേറി ഇരിക്കാതെ ഒരാളെ ക്യാരി ഇടറാ.
അണ്ണാ വണ്ടി ഇറങ്ങ്, ക്യാന് തരാം, പെട്രോൾ അടിച്ചിട്ട് പോവാ.
ഇറങ്ങടാ ഇറങ്ങടാ.
കേറി ഇരുന്നിട്ട് സൗത്തിനെ കൊണ്ട് ബട്ടൺ ഞെക്കിപ്പിക്കണ പുണ്ടശി.
അണ്ണാ കിട്ടിയാ?
1383.
ഇത് വണ്ടി കയറി ഇരിക്കല്ലോ അണ്ണ എണ്ണ അടിക്കുക.
വണ്ടി കേറി ഇരുന്ന് അടിക്കുവാണെ ഞാൻ അടിക്കുവേ അടിക്കുവേ. ആ
അണ്ണ അടി, അണ്ണ അടി, അണ്ണ അടി, അണ്ണ അടി.
അടിച്ചോണ്ടിരിക്കണ ഫ്യൂവല്. വെയിറ്റ്.
പൊന്നു സഖി എന്തിനാ വേദന സഹിക്കണേ.
ഞാൻ കയറി അടിക്കാം, കയറി ഞാൻ കയറി അടിക്കാം.
നീ കെവിനെ ക്യാരി അടിച്ചിട്ട് ഓ നക്കി അകത്ത് കേറ്.
ആ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അതിന്റെ ഉള്ളിൽ സ്ഥലമുണ്ട്, ഇങ്ങോട്ട് കേറ്.
പ്ലീസ് ഡാ, പ്ലീസ്.
ഇത് കേറി കേറിയടി, ഞാൻ സ്ഥലമുണ്ട് അതിന്റെ ഉള്ളിൽ, വേറെ സ്ഥലമുണ്ട്, ഞാൻ കാണിച്ചു തരാം നിനക്ക്.
ഓ നക്കി.
ഫോളോ ചെയ്ത് നമ്മളെ.
ആ ഓക്കെ
ഇത് കണ്ടോ, ഇഷ്ടംപോലെ സ്ഥലമുണ്ട്.
വിട്ടോ വിട്ടോ
വിട്ടോ വിട്ടോ.
അണ്ണന്റെ വേറെന്തോ കാണാൻ പറ്റുന്നുണ്ട് എനിക്ക് ഈ ആംഗിൾ.
അപ്പാര അപ്പാര. ആ
മോളെ എവിടെയാണ് ലൊക്കേഷൻ? ഇല്ല, മാർക്ക് കാണുന്നില്ല. എന്നോട് പറഞ്ഞ ഞാനും മാർക്ക് ചെയ്യാം. ലൊക്കേഷൻ പറ മോളെ.
ലൊക്കേഷൻ
ബാക്കില് ബാക്കില് ബാക്കില്.
S pump, S pump, S പമ്പിലെ dress shop.
ഇല്ല, എനിക്ക്
മീനൂട്ടി വണ്ടിയിലല്ലല്ലോ, മീനൂട്ടിനെ ക്യാരി അടിച്ചേക്കുമല്ലേ, അപ്പൊ കാണത്തില്ല, മനസ്സിലായോ?
ഞാൻ ക്യാരിയല്ലേ.
വാസുമാമനെ കുറിച്ച് പൊക്കിയൊക്കെ പറഞ്ഞു വെച്ചിട്ടില്ലേ? നമ്മൾ പോകണമ്പോ തന്നെ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ.
എടാ അപ്പുക്കുട്ടാ, ഞാൻ ഉദ്ദേശിക്കുന്ന ആളാണെങ്കിൽ ഫസ്റ്റും ലാസ്റ്റും ഇംപ്രഷനൊക്കെ എന്നേ കഴിഞ്ഞതാ.
ആ നോക്കി നോക്കണ്ണ, പറയാൻ പറ്റത്തില്ലല്ലോ. ചിലപ്പോ ഒരാളെ പോലെ ഏഴാളും ഏഴാളെ പോലെ ഒരാളെ ഉള്ളോ എന്നൊക്കെ കേട്ടിട്ടില്ലേ?
അത് വെറും തന്തയിലായ്മയാണത്. ഒരാളെ പോലെ ഒരാളെ ഉള്ളൂ. ഞാൻ ഈ ചന്ദ്രനെ പോലത്തെ ഒരു കുണ്ണെ വേറെ കണ്ടിട്ടേ ഇല്ല.
പമ്പിലോട്ട് എങ്ങട്ട്?
എവിടെയായിരുന്നു? പമ്പിലല്ലേ പറഞ്ഞേ? പമ്പിലല്ലേ പറഞ്ഞേ?
നേരെ നേരെ ഇവിടെ നേരെ നേരെ നേരെ.
ചന്ദ്രനെ പോലത്തെ ഒരു ഗുണ്ണ ഞാൻ ഒറ്റ ഒരു പീസായിട്ട് കണ്ടിട്ടുള്ളൂ. അതുപോലെ ഒരെണ്ണത്തെ എന്തായാലും ഞാൻ വേറെ കണ്ടിട്ടില്ല.
അങ്ങനത്തെ ഒക്കെ യുണീക്ക് സാധനങ്ങൾ.
അത് യുണീക്ക് അല്ല, അത് ഉടച്ചു കളഞ്ഞതാ ദൈവം. അങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ട് ഇനി അങ്ങനത്തെ പ്രൊഡ്യൂസ് ചെയ്യരുതെന്ന് വിചാരിച്ചിട്ട്, മനസ്സിലായ? അല്ലാതെ അത് യുണീക്ക് എന്ന് പറയാൻ പറ്റില്ല അതിനൊന്നും. നാടിന് വിപത്താണ്. അതേലും ഒരു 10 എണ്ണം ഉണ്ടേ, മനസ്സിലായ?
കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാ മതിയായിരുന്നു. ഇതിൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് അപ്പളേ കല്യാണം കേട്ടോ. ഇപ്പൊ തന്നെ എൻഗേജ്മെന്റ് നടത്തിയാലോ അങ്ങോട്ട്?
ജോക്കി വരാതെ ഞാൻ കല്യാണം കഴിക്കൂല.
അപ്പൊ കഴിച്ചത്
കാണണം, എലൻ ചേച്ചീനെ കൂടെ കാണണം. എനിക്ക്
ജോ, ജോ.
ആണോ? ആ, അപ്പൊ രണ്ട് ചേച്ചിമാരെയും
നമ്മൾ ഒരു കൂട്ടം ആൾക്കാരെ കാണുമ്പോഴേ കൊച്ചു ചിലപ്പം ഇതായാലോ. ഒക്കെ കുടുംബക്കാരാ.
അകത്തിപ്പുണ്ട്.
അയ്യോ, എനിക്ക് നാണോടാ.
ഞാൻ വിളിച്ചിട്ടാ, ഞാൻ വിളിച്ചിട്ട് വരാം.
എനിക്കെന്തോ ഭയങ്കര നാണം.
അയ്യേ അണ്ണ, അങ്ങനെ പറയല്ലേ. ആ കൊള്ളാം.
ഞാൻ കുറച്ച്
അണ്ണാ.
അയ്യോ, കുപ്പി അടിച്ചു.